Sympathy പിടിച്ചു വെക്കാനല്ലേ ഈ ഇതേപോലെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ട് ഒരു കുട്ടിയെ വിവാഹം ചെയ്തത്?
ഓക്കിപ്പോ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നെങ്കിൽ ഗോഡിനെ ചോദിക്കായിരുന്നോ?
അത് ചോദിക്കില്ല.
ആ, അതാണ്. അപ്പോ ഈ ക്വസ്റ്റ്യൻ അവിടെ പ്രസക്തിയേ ഇല്ലടാ. അപ്പൊ ഗോഡുവിനെ അത് godwin ചോദിച്ച ഒരു കാര്യം പലരും എന്നോട് കമന്റിൽ ചോദിച്ചിരുന്നു നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്.
ഉം. ഉവ്വ.
ഇതിനിടയിൽ വേറൊരു കാര്യം വെച്ചാൽ എൻ്റെ നാട്ടിൽ ഒരാൾക്ക് പോലും ഇവക്ക് കാഴ്ചയില്ല എന്നുള്ളത് അറിയൂലേനു.
അറിയില്ലേ?
ഇപ്പൊ ഈ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ പല നെഗറ്റീവ്സ് എനിക്കുണ്ട്.
ഉം.
ഡയറക്റ്റ് പോലെ അടുക്കളയിൽ കയറി പോവാം, എന്തും കഴിക്കാം, എൻ്റെ സ്വന്തം വീട്.
ഉം. ഉം.
അതാണ് ഇതിലൂടെ നമ്മൾ സമ്പാദിച്ചത്.
ഉം.
ഓനായിട്ട് അധികം കമ്പനി വേണ്ട കേട്ടോ, ഓൻ എത്ര നല്ല ശാന്ത.
വേണ്ടട്ടോ.
പിൽക്കാലത്ത് എനിക്കത് മനസ്സിലായ ചരിത്രമുണ്ട്.
ഏ.
എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ വിവാഹം കഴിക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിലും കുടുംബത്തിലൊന്നും അങ്ങനെയുള്ളൊരു വിവാഹം നടന്നിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. Sympathy പിടിച്ചു വെക്കാനല്ലേ ഈ ഇതേപോലെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിയെ വിവാഹം ചെയ്തത്?
അപ്പൊ godwin ചോദിച്ച ഒരു കാര്യം പലരും എന്നോട് കമന്റിൽ ചോദിച്ചിരുന്നു നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്.
ഉം. ഉം.
പക്ഷേ പലർക്കും അറിയില്ല, ഞാൻ ഇവളെ കല്യാണം കഴിച്ചിട്ട് ഒരു 2.5 വർഷം കഴിഞ്ഞിട്ട് വളരെ, ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഒരു സിറ്റുവേഷൻ പറഞ്ഞല്ലോ, ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് ഞാൻ യൂട്യൂബിലേക്ക് വന്നത്.
ഉം. വന്നത്.
അതിനു മുമ്പ് ഞാൻ ആരെ കാണിക്കുക മീൻസ് എൻ്റെ ഇത് ഈ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ എപ്പോഴാണ് വന്നതെന്നറിയാം?
ഉം.
ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് NSSൻ്റെ സെക്രട്ടറി ആയിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ക്യാമ്പ് ഒക്കെ പോവും, പിന്നെ ഇതേപോലെയുള്ള പല ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എപ്പോഴോ പിന്നെ ബാംഗ്ലൂർ ഡേയ്സ് എന്നുള്ള സിനിമയും ചെറിയൊരു പങ്കുണ്ട് കേട്ടോ.
മോട്ടിവേഷനായി.
സിനിമ ഒരാളെ സ്വാധീനിക്കൂല എന്നൊക്കെ വെറുതെ പറയുന്നതാ. അപ്പോൾ അതിലെ ചില രംഗങ്ങളൊക്കെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട്, എടാ ഞാൻ ഇങ്ങനെയുള്ള ഒരാളെ കല്യാണം കഴിക്കുക, അങ്ങനെ പറഞ്ഞ് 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 അതൊരു തീരുമാനമായി മാറിയതാ.
ഉം. ഉം.
ഒരു നിമിഷം കൊണ്ടെടുത്ത തീരുമാനമല്ല അത്.
മാറിയതാ. തീരുമാനമായി.
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അപ്പോൾ അവർ ആ നീ വല്ലാണ്ട് ഉണ്ടാക്കൂ അങ്ങനെയൊക്കെ പറയുമല്ലോ ഫ്രണ്ട്സ്.
ഉം.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പക്ഷെ എനിക്ക് കാഴ്ച പരിമിതിയുള്ള ഒരു കുട്ടീന്ന് എൻ്റെ മൈൻഡിലില്ലായിരുന്നു. പക്ഷെ എന്തെങ്കിലും ഒരു ഭിന്നശേഷിയുള്ള ഒരു കുട്ടീന്നായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉണ്ടായിരുന്നു.
അന്നേരം യൂട്യൂബിനെ പറ്റിയൊന്നും യൂട്യൂബിൻ്റെ ഒരു കാര്യം എനിക്ക് അറിയൂലായിരുന്നു.
ഉം.
അപ്പോൾ ഈ ഒരു 2 വർഷത്തിന് ശേഷം കല്യാണം കഴിച്ച് ഞാനങ്ങ് ചെന്നൈ പോയിക്ക്.
ഉം.
ഞാൻ എപ്പോഴെങ്കിലും പിന്നെ 2 മാസം ഒരിക്കൽ നാട്ടിൽ വരും. അങ്ങനെ ഞങ്ങളെ ലൈഫായിട്ട് ഞാനങ്ങനെ പോവാണ്.
ഉം. പോവാ.
ഇതിനിടയിൽ വേറൊരു കാര്യം വെച്ചാൽ എൻ്റെ നാട്ടിൽ ഒരാൾക്ക് പോലും ഇവക്ക് കാഴ്ചയില്ല എന്നുള്ളത് അറിയൂലേനു.
അറിയില്ലേ?
കാരണം ഇവക്ക് കാഴ്ചയില്ല എന്ന് ഇവള് പറഞ്ഞാലേ ഒരാൾക്ക് അറിയുള്ളൂ, പുതിയതായിട്ട് കാണുന്ന ഒരാൾക്ക് അത് മനസ്സിലാവില്ല ഇല്ലേ?
അറിയുള്ളൂ. മനസ്സിലാവില്ല.
നമ്മളെ വീഡിയോ ഇറങ്ങിയപ്പോൾ പലരും ചോദിച്ചു ഇവ കാഴ്ചയില്ലായിരുന്നോ എന്ന് നാട്ടിൽ നിന്ന് ചോദിച്ച പോലെ ഉണ്ട്.
ആ. ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ അല്ല ഈ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ അതിൻ്റെ പ്രശ്നം ഇത് മനസ്സിലായല്ലോ ഗോഡിന്.
ഉം. മനസ്സിലായി.
പക്ഷെ ഒരുപാട് ആളുകൾ ഇപ്പൊ ഉണ്ട് ഭിന്നശേഷിയുള്ള ഒരു കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ യൂട്യൂബിൽ ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം. ആളുകളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും നല്ല കണ്ടന്റ് റീച്ച് ആവാൻ പറ്റിയ ഒരു സംഭവം എന്നുള്ള രീതിയിലേക്കായി മാറുന്നുണ്ട് ഈ ഭിന്നശേഷി വിവാഹങ്ങൾ. ആ രീതിയിലാവരുത്. ഒരാളെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്, ഇല്ലെങ്കിൽ 2-3 വർഷം കഴിയുമ്പോൾ റീച്ച് കുറയുമ്പോൾ ഭാര്യേനെ ഒഴിവാക്കുന്ന സ്ഥിതിയാവും ഇല്ലേ?
ആവും. ആ. നിങ്ങൾ 65 കല്യാണത്തിന് മുകളിലൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് തെളിവുണ്ടോ? അതിന് ഇപ്പൊ വീഡിയോസ് ഒന്നും കാണുന്നില്ല. വീഡിയോസ്.
ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും അത്.
തുടക്കത്തിൽ ഞാൻ ഓരോ സ്ഥലത്തും പോയിട്ട് കല്യാണത്തിന്റെ വീഡിയോ എടുക്കലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരെ നിക്കാഹിന്റെ ആയിക്കോട്ടെ, ഇപ്പോൾ താലി കെട്ടുന്ന അങ്ങനെയൊക്കെ എടുക്കലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നീട് ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ കല്യാണ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവർ നമ്മൾ ഇങ്ങോട്ട് വിളിച്ച് ഒരു താല്പര്യത്തിലാണ് വിളിക്കുക.
ഉം. ഉം. ഉം.
ഞാൻ കല്യാണത്തിന്റെ ഇവർ കല്യാണം പറയാൻ വിളിക്കുമ്പോൾ ഞാൻ കല്യാണത്തിന്റെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ശരിക്കൊരു വിഷമം ഉണ്ടാകലുണ്ട്.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഞാൻ ചിന്തിക്കൽ ഇങ്ങനെ റിസൾട്ട് ഉണ്ടാകുമ്പോഴാണല്ലോ ആളുകൾ കൂടുതൽ ഇത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കും.
ഉം. ആൾക്കാർ വരിക. ഉം.
അപ്പൊ ചിലരത് വേണ്ടാന്ന് പറയും. ഞങ്ങൾ ഓരോ നിങ്ങളിഷ്ടം നിങ്ങൾക്ക് പറയാം, എനിക്ക് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ എന്ന് തന്നെ ഞാൻ പറയലുണ്ട്.
ഉം. ഉം.
കാരണം കല്യാണത്തിൻ്റെ എടുക്കല് നമ്മളൊരാവശ്യം, മറ്റേത് അവർക്ക് ഇഷ്ടപ്പെടണം, കല്യാണം കഴിക്കാൻ വരുന്ന പാർട്ട്ണറിന് അത് ഇഷ്ടപ്പെടണം, അവരുടെ വീട്ടുകാർക്ക് വീഡിയോ മുമ്പിൽ വരാൻ താല്പര്യം ഇല്ലെങ്കിലൊക്കെ സീനാണല്ലോ.
ഉം. ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടണമെന്നില്ല. ആ, സീനാണ്.
അപ്പൊ അങ്ങനെ കുറച്ചിരുന്ന് നോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെന്നെ പറഞ്ഞാലും ഒരു ചെറിയൊരു വിഷമമൊക്കെ വരും.
വിഷമമൊക്കെ വരും.
പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, കാരണം ഞാൻ ഇതേപോലെ വീഡിയോ എടുത്തിട്ട് കല്യാണം റെഡി ആയിട്ട് ആ കുട്ടീൻ്റെ ലൈഫ് ഡിവോഴ്സിലേക്ക് പോയി.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു വിഷമവും കൂടായി. പിന്നെ നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കല്യാണം നടക്കുക എന്നുള്ളതാണല്ലോ.
ഉം. ആ.
ചേച്ചി റിസൾട്ട് ഇപ്പോൾ ആളുകൾ ഇനി കാണുന്നില്ലേ കാണണ്ട, ഇവർക്ക് എന്നെ വിശ്വാസം ഉണ്ടേ അവർ വിളിച്ചോട്ടെ.
ഉം. ഉം.
പിന്നെ ഈ കല്യാണം കഴിഞ്ഞ ഓലിക്ക് അറിയാലോ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്, അപ്പൊ അവരുടെ സറൗണ്ടിങ്സിലുള്ള ആളുകൾക്കും അറിയാലോ.
ഉം. ഉം. ഉം.
ഇപ്പോൾ ആ രീതിയിൽ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രമാണ് ആളുകൾ ഇപ്പം കൂടുതൽ എന്നെ വിളിക്കുന്നത്.
അറിയുന്നത്.
ഞാനൊരു റിസൾട്ട് ഇപ്പോൾ ഇടലില്ല.
ഇതില്ല.
ഇനി ഞാൻ അങ്ങനെ കല്യാണം ഇന്ന ആളുടെ നടന്നിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട് എന്നൊന്നും ചെയ്യലൊക്കെ കംപ്ലീറ്റ് ഇപ്പോൾ നിർത്തിയതാ.
ഉം. നിർത്തി.
പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക.
പറയും.
നമ്മൾ അതിനു വേണ്ടി ഞാൻ കൂടുതലായിട്ട് നമ്മൾ എന്തോ സംഭവമാണ് അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, റിസൾട്ട് വരുന്നുണ്ട്, ഞാൻ ഇത്ര ചെയ്ത് അതൊന്നും വേണ്ട.
ഉം.
നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാ പോവുക. നമ്മളെ മനസ്സിലാക്കുന്ന ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
കോണ്ടാക്ട് ചെയ്യും.
ഇപ്പോൾ ചില സംഘടനകളും ഓരൊക്കെ ഇങ്ങനെ വിവാഹ സംഗമ വേദികളൊക്കെ വലിയ രീതിയിലൊക്കെ വെക്കുന്നുണ്ടല്ലോ.
ഉം. ഉണ്ട്.
പക്ഷെ അത്രയും ആളുകൾ പങ്കെടുത്തിട്ട് 2000 3000 ആളൊക്കെ പങ്കെടുത്തിട്ട് ചെറിയ അളവിലുള്ള വിവാഹങ്ങളെ നടക്കുന്നുള്ളൂ.
ഉം. ഉം.
ഗോഡുവിനെ ഇതിപ്പോ 2024 അതായത് ഓരോ കാലഘട്ടത്തിലും നമ്മൾ മാറ്റങ്ങൾ അനിവാര്യമാണ്.
ഓ, 24. ഉം.
തുടക്കത്തിൽ എല്ലാവരും കല്ലെറിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പൊ ഈ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ പല നെഗറ്റീവ്സ് എനിക്കുണ്ട്.
അതെ. ഉം. ഉം.
ഇത് കാരണം ഇത് കേരളത്തിൽ ഞാനേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി വേറെ ആരുണ്ടോ എന്ന് എനിക്കറിയില്ല.
വിശ്വാസം.
കാരണം അവരെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരണേ ആവശ്യമുണ്ട് എന്നൊക്കെ പറയുന്നത്.
ആ. ആ. ആ.
അപ്പോൾ ഇതിന്റെ ഒരുപാട് നെഗറ്റീവ് വന്നു, ഇങ്ങനെയാണ് കല്യാണം നോക്കുക, നാട്ടുകാർ മൊത്തം അറിഞ്ഞില്ല, അതാ ഇതാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഉള്ളോലെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം മുമ്പേ ജനിക്കേണ്ട ആളുകളായിരുന്നു.
ആ.
ഓല് എന്തോ കൊണ്ട് ഇപ്പം ജനിച്ചു പോയതാണെന്നേ ഞാൻ പറയുള്ളൂ.
ആ. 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 ഉം.
കാരണം ഇത് 2024 ഈ കാലഘട്ടത്തിൽ ഒരു വീഡിയോ എടുത്ത് കല്യാണം നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യമല്ല, അല്ലേ?
ആ. ഉവ്വ.
കാരണം ഇപ്പം ക്യാരക്ടർ നോക്കിയിട്ടല്ലടാ ഓരോരുത്തർ കല്യാണം കഴിക്കാൻ മുമ്പോട്ട് വരുന്നത്.
പിന്നെ.
പേഴ്സണാലിറ്റി പണ്ടത്തെ പോലെ നല്ല തറവാട്ടിലെ ഒരു പയ്യനുണ്ട് എന്നാ ഈ കെട്ടിക്കോ അല്ലേ എന്ന് പറഞ്ഞ് മിന്നുവിനോട് ഓളുമ്മ പറഞ്ഞ പോലെ ഒന്നും ഇപ്പൊ ആളുകൾ അക്സെപ്റ്റ് ചെയ്യൂലല്ലോ.
ഉം.
ക്യാരക്ടർ മസ്റ്റാണ്. ഡിഫറെന്റ് ലേബിൾഡ് ആയ ഒരു കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഓരോരോ ടോക്കിംഗ് സ്റ്റൈല്, പിന്നെ അവരെ നടത്തത്തിന്റെ രീതികൾ, ഇതൊക്കെ കണ്ട് നമ്മളെ ഒരു സ്വീകരണം നമ്മളെ റൂമിലിരുന്ന് ഇവർക്ക് കാണാൻ പറ്റുമോ, എനിക്ക് ഇവർ പറ്റുമോ ഇല്ലയോ, അതൊരു പെണ്ണ് കാണലാണ് ശരിക്ക്.
ഉം. ഉം. പറ്റും. ഉം. അതെ.
അപ്പൊ അതവിടെ ഇഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ മുമ്പോട്ട് വരിക. പക്ഷെ ഈ ഒരു കാര്യം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ല.
ഉം. ഉം.
നിങ്ങളുടെ ഈ ചാനൽ വഴി അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ ഒരുപാട് കുട്ടികൾക്ക് ലൈഫ് കിട്ടും.
കിട്ടും.
കാരണം ഇത് ഒരു ചട്ടക്കൂടിന്റെ ഉള്ളിലാണ്, ഇതിന്റെ പുറത്ത് ഇത് കടക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
മറ്റ് കാസ്റ്റിലുള്ള ഇത് ഹിന്ദു, ക്രിസ്ത്യൻ അതിലൊക്കെയുള്ള ആളുകൾ കൂടുതലായിട്ട് വിളിക്കണം. ഒരുപാട് ആൺകുട്ടികൾ വിളിക്കുന്നുണ്ട് ഭിന്നശേഷി മക്കളെ കല്യാണം തയ്യാറാണെന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ പെൺകുട്ടികൾ വരുന്നില്ല.
വരുന്നില്ല.
മുസ്ലിംസ് ആണ് കൂടുതൽ വിളിക്കുന്നത്. ഇത് പക്ഷെ എല്ലാവരും വിചാരിക്കുന്നത് ഇത് മുസ്ലിംസിന് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല.
ഉം.
പക്ഷെ ഞാൻ എന്താണ് ചെയ്യുക, നമുക്ക് അങ്ങോട്ട് പോയിട്ട് നിങ്ങളെ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ, ഇവർ ഇങ്ങോട്ട് തന്നെ വിളിക്കണ്ടേ.
അതില്ല.
അപ്പൊ ആ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല.
ഉം. ഇല്ല.
ഇപ്പൊ ഒരു പയ്യൻ, കൊല്ലത്തുള്ള ഒരു പയ്യൻ വിളിച്ചിട്ടാണ് ഇക്ക എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ടാ പെൺകുട്ടിയാണ്.
ഉം.
അതിൽ പരം എന്ത് സന്തോഷമുള്ളേ, അവൻ നടക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു.
പിന്നെ തീർച്ചയായും.
അപ്പൊ ഓരോ ചില വീടുകളിലേക്ക് എനിക്ക് എൻ്റെ സ്വന്തം ഉമ്മ, എനിക്ക് ഒരുപാട് ഉമ്മമാരുണ്ട് ഇപ്പൊ സ്വന്തമായിട്ട്. എൻ്റെ സ്വന്തം ഉമ്മ മരിച്ചുപോയി.
ഉം. ഉവ്വ.
പക്ഷെ എനിക്ക് എൻ്റെ ജന്മം നൽകാത്ത അങ്ങനെയുള്ള ഉമ്മമാരുണ്ട്. എനിക്ക് ഡയറക്റ്റ് പോലെ അടുക്കളയിൽ കയറി പോവാം, എന്തും കഴിക്കാം, എൻ്റെ സ്വന്തം വീട്.
ഉം. ഉം. ഉം.
അതാണ് ഇതിലൂടെ നമ്മൾ സമ്പാദിച്ചേ.
മിനി ചേച്ചി, ഇന്നത്തെ കാലത്ത് ഒരുപാട് വിവാഹ തട്ടിപ്പൊക്കെ നടക്കുന്ന കാലമാണ്. അപ്പൊ എന്റെ ഉറപ്പിന്റെ പേരിലാണ് ഹംസക്കനെ വിവാഹം കഴിച്ചത്.
ഞാൻ ഒരു സംഗമത്തിൽ വെച്ചെങ്ങാനാണ് കണ്ടത്.
ആ, ഹംസക്കനെ കാണുന്നത്.
അപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി.
ഉം.
അന്നേരം പിന്നെ അങ്ങനെ പരിചയപ്പെട്ടിങ്ങാന് അങ്ങനെ കുറേ കൂടുതലായിട്ട് സംസാരിച്ചിങ്ങാനാണ്.
ഉം. ഉം.
ഒരു 6 മാസമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഉറപ്പിച്ചതിന് ശേഷം തന്നെ കുറേ പരിചയപ്പെട്ട് പിന്നെ എൻഗേജ്മെൻറ്റിന് മുമ്പ് തന്നെ ഒന്ന് പുറത്ത് പോയി ഉമ്മാനെയും കൂട്ടി അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിലായതിന് ശേഷമാണ് കഴിച്ചത്.
ആ. ആ. ഉം. ഉം. വിവാഹം കഴിച്ചത്. ഓക്കെ.
കണ്ടെന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ആ സമയത്ത് ഒക്കെ കാഴ്ച ഉണ്ടായിരുന്നോ.
ഓക്കെ. ആ,
ആ സമയത്ത് എനിക്ക് കുറച്ചൊക്കെ കാണുമായിരുന്നു അല്ലേ?
കുറച്ച് കണ്ടിട്ട്.
അതെ, അത് ഇതിങ്ങനെ കുറഞ്ഞു വരുന്ന ഒരു ഇതാണ് ഈ RP എന്ന് പറയുന്നത്.
കുറഞ്ഞു വരുന്ന അസുഖം.
പിന്നെ പുറത്തു പോയ കോമഡി എന്ന് പറഞ്ഞാൽ ഞാൻ വടകരയാണല്ലോ.
ആ.
അപ്പോൾ ഇവിടെ കോഴിക്കോട് ഏതെങ്കിലും നല്ലൊരു പാർക്ക് വേണല്ലോ.
ഉം.
ഇപ്പൊ ഞാൻ ഏടാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോ എനിക്ക് കോഴിക്കോട് പാർക്കൊന്നുമില്ല ഇവിടുത്തെ, ഞാൻ സരോവരം, ആ നല്ല പാർക്കാണല്ലോ.
ഉം. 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 ഉം.
ഞാൻ സരോവരം പാർക്ക് അറിയാം?
ഉം.
സരോവരം പാർക്കിനെ പറ്റി ഗോഡിന് അറിയായിരിക്കും വിചാരിക്കുന്നു.
എനിക്കറിയില്ല.
അവിടെ ഒരു നല്ല മീൻസ് പ്രണയിനികളുള്ള ഒരു അങ്ങനെയുള്ള ഒരു പാർക്കാണ് കൂടുതലായിട്ട്.
ആ.
അപ്പൊ അവിടെ പോയി പെട്ട പോലത്തെ അവസ്ഥയായി പോയി.
ഉം.
കാരണം ഇവളുമ്മയുണ്ട്, ഇവളും ഉണ്ട്, ഞാനും ഉണ്ട്.
ഉം.
അപ്പൊ നമ്മള് വേഗം ആളുകൾ കാണുന്ന സ്ഥലത്ത് ആടെ നിന്ന് ഉള്ളേക്കൊന്നും പോയിട്ടേ ഇല്ല.
നിന്ന്. ഇല്ല.
സരോവരം പാർക്ക് ഭയങ്കര സീനില ഉള്ള ഒരു പാർക്കാണ് മൊത്തത്തിൽ. എന്താ അറിയില്ല, സീനെന്ന് പറഞ്ഞ മീൻസ് അങ്ങനെയല്ല കേട്ടോ, ഞാൻ ആ ഒരു അമ്മാവൻ മൈൻഡിൽ പറയുന്നതല്ല.
ഉം.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ്.
ഒരു ഇറിറ്റേഷൻ ആയിരുന്നു
അതെ, നമ്മൾ കാരണം അവിടെ ലവ് സീൻസ് ഒക്കെ ആയിരിക്കും ഉള്ളിലൊക്കെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ.
നടക്കുന്നത്.
അപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ചായിപ്പോയി നമ്മള്.
ഓക്കെ,
പക്ഷെ ഇവളും എന്നോട് നേരിട്ട് കാണണമെന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഓള് നടക്കുന്നത് ഓളെ കാഴ്ച പരിമിതി എത്രത്തോളാണെന്ന് എനിക്ക് മനസ്സിലാവണമെന്നുള്ളത് കൊണ്ടാണ്.
മനസ്സിലാകുന്നത്.
അപ്പോൾ ഓള് ഇപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങളായിട്ട് നല്ല പരിചയമായാലാണ് നല്ല ആക്റ്റീവായിട്ട് പറയുള്ളൂ.
ആക്റ്റീവായിട്ട് വർത്താനം പറയുള്ളൂ,
അപ്പൊ അതുകൊണ്ടാണ് ഞാനൊരു സപ്പോർട്ടായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടാ.
പറഞ്ഞു കൊടുക്കുന്നത്.
അല്ലാതെ ഓള് ഇങ്ങനെ സംസാരിക്കാത്ത ആളൊന്നും അല്ല, സംസാരിക്കും, പക്ഷെ നിങ്ങളായിട്ടൊന്ന് പരിചയമാണ്, ആ ഒരിതാ.
ആ, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
അതെ.
ഉം.
അപ്പോൾ ഇവളെന്നെ കറക്റ്റ് മനസ്സിലാക്കി. ഓക്ക് ഭയങ്കര കഴിവാണത്.
ഉം.
ഇവള് ഫസ്റ്റ് നമ്മൾ ഫോക്കസ് മാളിൽ നിന്ന് കാണുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇവള് എൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോകണം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തന്ന്.
ഉം. ആ.
പിന്നെ ഫുഡ് ഓരോന്നും ഓളുടെ പരിമിതികൾ എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഓള് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തിരിക്കും. പക്ഷെ ഞാൻ പോലും അറിയാണ്ടായിരുന്നു അത് എന്നുള്ളത്.
ഉം. ഉവ്വ.
അപ്പോൾ സരോവരം പാർക്കിൽ ഇഷ്ടം പോലെ നടക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഓളെ കാഴ്ച പരിമിതി ഓളെ കാര്യങ്ങളൊക്കെ ഞാൻ ഉൾക്കൊണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ 6 മാസത്തോളം ഫോൺ ചെയ്യുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
കാരണം ഇവളങ്ങ് ഗൾഫിൽ പോയിക്ക്. സാധാരണ പിയാപ്പിള ഗൾഫിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് പെണ്ണ് വീട്ടുകാരെ കാത്തേക്ക്, ഇതുവരെ തിരിച്ചേനു.
ഉഹും. ആ.
കാരണം ഇവളങ്ങ് ഉംറക്ക് പോയി പിന്നെ കുറേ അവിടെ ആയിനു. അപ്പൊ ആ സമയത്തൊക്കെ ഫോൺ ചെയ്ത് എൻ്റെ ഓരോ സംസാര രീതി കാര്യങ്ങളൊക്കെ പഠിച്ച് എൻ്റെ ക്യാരക്ടർ എൻ്റെ ചിന്താഗതികൾ ഒക്കെ പഠിച്ചതിന് ശേഷമാണ് ഓൾ കല്യാണത്തിന് വന്നേയുള്ളൂ.
എല്ലാം ഞങ്ങൾ തോണ്ടിയെടുത്തു. ഉം. ഉം.
അപ്പൊ ഓളത്ര പാവമൊന്നുമല്ല, ഓള് ഭയങ്കര ക്ലവറാണ്.
പാവന്നല്ല, ഞങ്ങക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ഒരില ഉണങ്ങി അവക്ക് മനസ്സിലാവും. ഓ
അല്ലേ ഹംസക്ക, സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഭയങ്കര ആ ഒരു പഠിച്ചവൻ വേറൊരു കഴിവ് കൊടുക്കും ദൈവം എന്നാണല്ലോ.
പിന്നെ
അപ്പൊ നമുക്ക് ഇവക്ക് ഒരാളെ പെട്ടെന്ന് ഒരാൾ അടുത്ത് നിന്നാൽ അയാൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്.
കഴിവുണ്ട്.
അപ്പൊ എന്നോട് തന്നെ പറയും ചില ഫ്രണ്ട്സ്, ഓനായിട്ട് അധികം കമ്പനി വേണ്ട കേട്ടോ, ഓൻ അത്ര നല്ല ശാന്ത, പിൽക്കാലത്ത് എനിക്കത് മനസ്സിലായ ചരിത്രമുണ്ട്, ഇവൻ നല്ലതായിരുന്നില്ലല്ലോ.
വേണ്ടട്ടോ. ഉം.
ഇതൊക്കെ എവിടെ നീ പഠിച്ചേ?
എനിക്കറിയൂല.
എനിക്ക് ശരിക്കും വേറെന്തോ കഴിവുണ്ടോ?
ഇല്ല.
കഴിവുണ്ട് കഴിവുണ്ട്. ഞങ്ങക്ക് സിക്സ്ത് സെൻസ് ഒക്കെ ഉണ്ട്.
അതെ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഹംസക്ക, അപ്പൊ ഹംസക്കയുടെ വീട്ടില് ഇങ്ങനെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെയാണ് വിവാഹം കഴിക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ ഫാമിലിയിലും ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു റിയാക്ഷൻ, പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സ് കട്ട സപ്പോർട്ടായിരുന്നു, പക്ഷെ ഫാമിലിയിൽ നിന്ന് നല്ല എതിർപ്പായിരുന്നു.
ആയിരുന്നു. എതിർപ്പായിരുന്നു അല്ലേ?
എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ വിവാഹം കഴിക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിലും കുടുംബത്തിലൊന്നും അങ്ങനെയുള്ളൊരു വിവാഹം നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അവർക്കിതൊരു പുതിയ കാര്യമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എതിർത്ത് എല്ലാം സീനായി. എന്നോട് പറഞ്ഞു ആ സിമ്മ് നീ ഒഴിവാക്ക്, അതോടെ കണക്ഷൻ ഒഴിവാകുമല്ലോ.
ആ, ഒഴിവാകുമല്ലോ.
അത്രയും പ്രശ്നങ്ങൾ. അവസാനം എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മാമ, ഉമ്മാമാക്ക് മാത്രമാണല്ലോ എൻ്റെ ഉമ്മാനോട് പറയാനുള്ള അധികാരമുള്ളൂ.
ആ,
എൻ്റെ ഉമ്മാമാൻ്റെ ഒരു വാക്കാണ്, എൻ്റെ മോൻ ഇഷ്ടമുള്ളവരെ കെട്ടും.
അധികാരമുള്ളൂ.
അത് ചോദിക്കുക ഇഞ്ഞാരാ, അതെൻ്റെ ഉമ്മാമാക്ക് ചോദിക്കാം.
ഉം. ഉം.
അങ്ങനെ ആ ചോദ്യത്തിലാണ് എൻ്റെ ഉമ്മ സമ്മതിച്ച്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഉമ്മാക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടാ.
ഇഷ്ടമായിരുന്നു.
ഹംസക്ക, പിന്നെ മിന്നു ചേച്ചി ലൈഫിലൊക്കെ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
മാറ്റം എന്ന് പറഞ്ഞാൽ ഞാനൊരു ആംഗ്രി യങ് മാൻ എന്ന് പറയാം. അതായത് പിന്നെ ഫുള്ള് കൈമല് ഇതൊക്കെ കെട്ടി അങ്ങനത്തെ ഒരു മീൻസ് അങ്ങനത്തെ ഒരു കോളേജിലായാലും നമ്മൾ ഈ റാഗിങ്, ജൂനിയേഴ്സിനെ ചെറിയ രീതിയിലുള്ള റാഗിങ് അടി, അങ്ങനത്തെ ഒക്കെ ഒരു ലൈഫ് എൻ്റെ കോളേജ് ലൈഫൊക്കെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മോശപ്പെട്ട അങ്ങനെ ഇത് എന്നല്ല, നമ്മളൊരു ലൈഫ് സ്റ്റൈൽ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനത്തെ ഒരു ഇതൊക്കെ.
ഫുള്ള് ഫ്രീക്കായിരുന്നു. ഉം. ഉവ്വ. ആ. ഉം.
അപ്പോൾ ഭയങ്കര ദേഷ്യമായിരുന്നു. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക്.
ഉം. ഫ്രീ ആയിട്ട് നടക്കുക.
ഫ്രണ്ട്സ് ഫുള്ള് ടൂറ് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇവളെ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ ഇവളോട് ഫസ്റ്റ് പറഞ്ഞ കാര്യം അതാ, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, അതെനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ എന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന്.
ഉം. ഉം.
അപ്പോൾ അവൾ പറഞ്ഞത് ഓക്കെ ആണ്. ശരിക്കും എൻ്റെ ദേഷ്യം മാറിയത് ഇവളെ കല്യാണം കഴിച്ചതിന് ശേഷമല്ല, എൻ്റെ ഉമ്മ മരിച്ചതിന് ശേഷമാണ്.
ഉം.
ഞങ്ങളെ കല്യാണ സമയത്തൊക്കെ ഉമ്മ ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ ഉമ്മ പെട്ടെന്ന് മരിച്ചപ്പോൾ ഞാൻ ഉമ്മയായിട്ട് ഭയങ്കര ക്യൂട്ട് മൊമെന്റ്സ് ഒന്നും ഒരുപാടില്ല.
ഇല്ല.
എനിക്ക് ഉമ്മാനോട് ഏറ്റവും ഇഷ്ടം തോന്നുമ്പോൾ ഞാൻ ഉമ്മാനോട് ചോറിങ്ങനെ വാരിത്തരാൻ പറയും.
<laughs>
അങ്ങനെ കഴിക്കുന്ന ഒരു സാധനം മാത്രം. പിന്നെ ഉമ്മ നമുക്ക് എപ്പോൾ നമ്മളെ വീട്ടിലുണ്ടല്ലോ, അങ്ങനെയുള്ളൊരിതാണല്ലോ നമുക്ക്.
ഉണ്ടല്ലോ.
പക്ഷെ ഉമ്മ പെട്ടെന്ന് ഇല്ലാണ്ടായപ്പോൾ ഇങ്ങനെ കുറച്ചുകൂടിയൊക്കെ എനിക്ക് സ്നേഹം കാണിക്കായിരുന്നില്ലേ, സ്നേഹം നമ്മൾ പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ അതിന് വാല്യൂ ഇല്ലല്ലോ.
ഉം. ഉം.
ആ സാധനം ഭയങ്കര എൻ്റെ മൈൻഡിൽ ഇങ്ങനെ.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇവളോട് എനക്ക് ആ ഫീലിങ്സ് ഉണ്ടാകരുത്, ഞാൻ സ്നേഹം കാണിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നരുത്.
ഉണ്ടായത്. ഉം.
അതുകൊണ്ട് ഞാൻ അങ്ങ് വാരിക്കോരി കൊടുക്കുവാനില്ലേ, അങ്ങനെ അങ്ങ് ഫുൾ പ്രകടിപ്പിക്കല്.
ഉം. ഉം.
ഇവളോട് എനിക്ക് I love you എന്ന് പറയാൻ തോന്നി ഞാൻ I love you എന്ന് പറയും.
ഉം.
എന്ത് വിളിക്കും, മുത്തേ എന്നൊക്കെ വിളിക്കാൻ ഞാൻ വിളിക്കും. അല്ലാണ്ട് മനസ്സിൽ ഞാൻ കൊണ്ട് നടക്കൂല എന്നുള്ള ഒരു തീരുമാനം ഞാൻ അന്നേരം എടുത്തതാ.
ഉം. ഉം. എത്തുക.
ഒരുപാട് ആൾക്കാരുണ്ട് സ്വന്തം ഭാര്യേനോട് I love you എന്നൊന്ന് പറഞ്ഞാൽ എന്തോ നമുക്ക് നഷ്ടപ്പെട്ട് നമ്മുടെ ആ മെയിൽ എന്ന് പറഞ്ഞ ആ ഒരു പൊസിഷൻ താണു പോകുമെന്ന് ചിന്തിക്കുന്നത്.
ഉം. ആ.
ഞാൻ അങ്ങനെയാണ്, നമ്മളെപ്പോ നമുക്കൊരു ആ ഒരു രീതിയിലേനു എൻ്റെ ഒരു ചിന്താഗതിയൊക്കെ. പക്ഷെ അതിനൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ ഒരു പപ്പടം പോലെ അങ്ങ് പൊടിഞ്ഞു പോകാന്നാണെങ്കിലേ അത്രയേ ഉള്ളൂ ലൈഫ്.
ഉം.
ലൈഫ് എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിളാണെന്ന് എൻ്റെ ഉമ്മാൻ്റെ മരണത്തോടുകൂടെ ഞാൻ ഒരുപാട് പാഠങ്ങൾ പഠിച്ചാ.
ഉം.
എൻ്റെ ഒരു തിരിച്ചറിവ്, ഒരു മാറ്റം തുടങ്ങിയത് ശരിക്കും ഉമ്മാൻ്റെ മരണത്തോടുകൂടിയാണ്. പിന്നെ ഇവള് ലൈഫിൽ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
മീൻസ് ഒരുപാട് പടച്ചവൻ്റെ അനുഗ്രഹമായിരിക്കും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യാണ്ട് പലതും എനിക്ക് പടച്ചവൻ പെട്ടെന്ന് കൊണ്ട് തന്നിട്ടുണ്ട്.
ഉം.
ഞങ്ങളെ കല്യാണ സമയത്ത് പോലും മഹറിൻ്റെ പൈസ പോലും എൻ്റെ അടുത്ത് സെറ്റല്ലായിരുന്നു.
ഉം.
പക്ഷെ ഏതൊക്കെയോ രീതിയിലെല്ലാം സെറ്റായിക്കില്ലേ.
ഉം.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കല്യാണം അങ്ങ് ആയിക്ക്.
ഉം.
ഇതുവരെ എനിക്ക് ഒരിക്കലും ഇവളെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇവളിൽ നിന്ന് എനിക്ക് ഒന്നും, ഞാനിപ്പോൾ കാഴ്ച പരിമിതി കാഴ്ചയുള്ള ഒരാളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്തൊക്കെയാണ് അതേപോലെ തന്നെയാണ് ആളെ ലൈഫ്, ഒരു മാറ്റവും അതിൽ നിന്ന് വിപരീതമായിട്ടില്ല.
ഉം. ഉം. അതെ. സ്നേഹത്തിന് സ്നേഹം, അടിയൊക്കെ ഉണ്ട്, വഴക്കും എല്ലാം അല്ലേ?
തീർച്ചയായും കാണുന്നവർക്കാണ് ഈ Sympathy. ഓ ഓളെ കൊണ്ട് പറ്റും, ഇവള് അടുക്കളയിൽ എത്ര വർക്ക് ചെയ്താലും വരുന്ന ഒരാള് പാവല്ലേ, എല്ലാ ജോലിയും നിങ്ങൾ എന്നെ ചെയ്യണ്ടേന്ന് ചോദിക്കും.
ആ. ഉം. അങ്ങനെയാണ്, അതാണ് എനിക്ക് ഒരിക്കലും പറയുന്നത്. അങ്ങനെ പറയുമ്പോ നമ്മുടെ ഒരു കോൺഫിഡൻസ് പോകും അല്ലേ?
അതെ അതെ, ഓള് ചെയ്താന്ന് ആളുകൾ അക്സെപ്റ്റ് ചെയ്യും. ഇപ്പൊ ആ നിങ്ങൾ രാവിലെ എണീച്ച് ഇതൊക്കെ ചെയ്തായിരിക്കും അല്ലേ, പക്ഷെ ഓള് ചെയ്താന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർക്ക് പറ്റുന്നില്ല അല്ലേ?
ഉം. ആ.
കഷ്ടപ്പെട്ട് ഇവള് മീൻകറി വെച്ചായിരിക്കും, പക്ഷെ ക്രെഡിറ്റ് കിട്ടുക എനിക്കാ, നിങ്ങൾ വെച്ചാണാ അങ്ങനെയാ ചോദിക്കുക.
ഓ. ഉം. ആണല്ലേ? ഉം.
അപ്പൊ എനിക്കെന്താ തോന്നല്, ആ ചട്ടി എടുത്തോലെ തലക്കറിയാൻ തോന്നലുണ്ടാ?
ഇല്ല.
ഹംസക്ക, നിങ്ങളുടെ വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ ഒത്തിരി നെഗറ്റീവും പോസിറ്റീവും കമൻസ് ഉണ്ട്. പക്ഷേ എങ്കിൽ നെഗറ്റീവ് കമൻസ് എന്ന് പറയുമ്പോൾ വൈഫിനെ വെച്ച് കാഴ്ച വസ്തുവാക്കിയിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്, വൈഫിനെ വെച്ചല്ലേ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, വൈഫിനെ കണ്ടന്റിന് വേണ്ടി മാത്രമല്ലേ നിങ്ങൾ കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കമൻസ് വരാറുണ്ട്. അപ്പോൾ അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുക?
ഈ ഫാമിലി വ്ളോഗേഴ്സ് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്.
ഉം.
ഈ വൈഫിനെ പ്രദർശിപ്പിച്ച് അങ്ങനെയൊക്കെ. അതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും കുറച്ച് ആളുടെ ചിന്താഗതികൾ മാറേണ്ടതുണ്ട്.
ഉം.
നമ്മളെ സമൂഹത്തിൽ സ്ത്രീകളെ പുറത്തേക്ക് കൊണ്ടുവരരുത്, അവർ ഉയരങ്ങളിലേക്ക് പോകരുത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ.
ഉം. ഉം.
ഞങ്ങൾ ഒരിക്കലും ഇവളായിക്കോട്ടെ, നിങ്ങൾ അത്രയും അവളെ ഡ്രസ്സിങ് ശ്രദ്ധിച്ചാൽ അറിയാം ആ രീതിയിലെ വീഡിയോയിൽ വരലുള്ളൂ.
ഉം. ഉം.
കാരണം അത് എൻ്റെ താല്പര്യമല്ല കേട്ടോ.
ഉം.
ഓക്കും ഈ പറഞ്ഞ പോലെ ആ രീതിയിൽ നല്ല രീതിയിൽ ഡ്രസ്സ്, അല്ലാണ്ട് എൻ്റെ തീരുമാനങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കുക അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഞാൻ ചെയ്യലില്ല.
ഉം. ഉം.
അവൾക്ക് എങ്ങനെ ഇഷ്ടമുണ്ടോ ആ രീതിയിൽ എന്നുള്ളതാണ് ഞാൻ ചെയ്യലുള്ളൂ.
ഉം.
പക്ഷെ അവൾക്ക് അങ്ങനെയാണ് ഇഷ്ടം.
ഉം.
അവ നല്ല ഈ രീതിയിൽ ഡ്രസ്സ്, അവള് കംഫർട്ട് ഈ ടൈറ്റ് ഡ്രസ്സ് അല്ലെങ്കിൽ കുറച്ച് അങ്ങനത്തെ അവള് യൂസ് ചെയ്യൂല.
ഉം.
അപ്പോൾ അതൊക്കെ ഇഷ്ടമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ഡീസൻ ആ ഒരു രീതി, അതുകൊണ്ട് തന്നെ അത്രയും ഇതിലാണ് അവള് ഞങ്ങൾ വീഡിയോയിൽ വരുന്നത്.
വരുന്നത്.
എന്നിട്ട് പോലും ആൾക്കാർ ഇങ്ങനെയാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഞാനത് ശരിക്കും മൈൻഡ് ചെയ്യലില്ല. ആദ്യം എനിക്കത് ഭയങ്കര എഫക്റ്റ് ചെയ്യലുണ്ടായിരുന്നു.
ഉം.
കാരണം ഈ സോഷ്യൽ മീഡിയ രംഗത്ത് ഫസ്റ്റ് ടൈം വരുമ്പോൾ നമ്മളെ കുറിച്ച് എല്ലാവരും നല്ലത് പറയണമെന്ന് ചിന്തിച്ച അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു എൻ്റെ.
ഉം.
ഞാനിപ്പോൾ ഒരു കടയിൽ ജോലി ചെയ്യുമ്പോൾ മുതലാളി എന്നെ കൊണ്ട് ബെസ്റ്റ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി അടുത്ത എല്ലാവരും ചെയ്യേണ്ട പണി ഞാൻ ഒറ്റയ്ക്ക് ചെയ്തേക്ക്.
പിന്നല്ല.
എന്നിട്ട് പോലും ആ you are best എന്ന് പറയിച്ചാൽ ഹാ ഹാപ്പി, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു എൻ്റെ.
ഹാപ്പി. ഉം.
പക്ഷെ ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർ നല്ലത് പറയൂല.
ഉം. പറയൂ.
നല്ലത് പറഞ്ഞ പോലെ പിറ്റേന്ന് മോശം പറയും.
ഉം.
അപ്പം അത് നോക്കിയാൽ നമുക്ക് ടെൻഷൻ അടിക്കാനേ നേരെ ഉണ്ടാവും.
ഉം.
ഞാൻ എൻ്റെ 1 മില്യൺ അടിച്ച ഫേസ്ബുക്ക് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിക്ക്.
ഉം.
കാരണം ഈ നെഗറ്റീവ് കമൻറ്റ് ഒരുപാട് വന്നിട്ട്.
ഉം.
പിന്നെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്, അതൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല, അതിലൊന്നും കാര്യമില്ല എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഭാര്യയെ പ്രദർശിപ്പിച്ച് കണ്ടന്റ് ആക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരോടൊക്കെ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരിക്കലും ആ രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ അങ്ങനെ രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യമാർ എത്രയും വീട്ടിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
ഉം. ഉം.
നിങ്ങൾ അവർക്ക് അത്രയും നിങ്ങൾക്ക് അവരോട് ഒരു അവരൊരാളോട് സംസാരിക്കുന്നത് അല്ല, അതൊക്കെ നിങ്ങൾക്ക് ഒരു എന്തോ ഒരു പേടി നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു മൈൻഡുള്ളത് കൊണ്ടാണ്. നമ്മളെ ഭാര്യമാരെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ സ്നേഹിക്കണം, അവർക്ക് നമ്മൾ അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കണം.
നിങ്ങളുടെ നാല് നേരം ഫുഡ് കൊടുത്തുകൊണ്ട് അവർക്ക് സന്തോഷം ഉണ്ടാവണമെന്നില്ല. അവരാഗ്രഹിക്കുന്ന ഒരുപാട്, ഇപ്പോൾ പുറത്ത് പോവുക, നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ഹാപ്പി മൊമെൻറ്റ് വീഡിയോ എടുക്കുക, അങ്ങനെ പല രീതിയിലുള്ള ഇഷ്ടങ്ങളായിരിക്കും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അതൊന്നും ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളൊരു ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് മോശപ്പെട്ട അങ്ങനെയൊന്നുമല്ല. ഇതിനിപ്പോൾ രണ്ട് രീതിയിൽ കാണുന്നവർക്ക്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് മനസ്സിലാക്കുന്നവർക്കേ മനസ്സിലാവൂ. ഇതിനിപ്പോൾ വേറെ രീതിയിൽ കാണുന്നവർക്ക് പറയാൻ ഒരുപാട് നെഗറ്റീവ് ഉണ്ടാവും, അത് നമ്മൾ നോക്കുന്നുമില്ല.
ഉം.
എന്ത് ചെയ്താലും രണ്ട് കണ്ണുകൊണ്ടാണ് ആൾക്കാർ കാണുക. അമ്മയെ തല്ലിയാലും രണ്ട് വശം എന്നല്ലേ. ഞാൻ എൻ്റെ ശരികളിലൂടെ പോകുന്നതാണ്.
ആണ്.
ഞാൻ ഇതുവരെ ഒരാളെ ദ്രോഹിച്ചിട്ടില്ല. ഞാൻ എൻ്റെതായ ഒരു ശരികളിലൂടെയാണ് പോകുന്നത്. ഞാൻ ചെയ്യുന്ന ശരികൾ നല്ല ബോധ്യം എനിക്കുണ്ട്.
ഉം.
വേറൊരാൾ അത് എത്രത്തോളം ബോധ്യം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവരെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഇനി ശ്രമിക്കുന്നുമില്ല.
ഉം.
ആദ്യമൊക്കെ ഞാനത് ചെയ്യാറുണ്ടായിരുന്നു, അവരും എന്നെപ്പറ്റി നല്ലത് പറയണം എന്നുള്ളത്.
ഉം.
പക്ഷേ നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവ് കണ്ടുകൊണ്ട് മാത്രം കാണുന്ന ആളുകളെ നമ്മൾ കൺവിൻസ് ചെയ്യിച്ച് എത്ര കാലം ജീവിക്കും അല്ലേ?
ഉം. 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 പിന്നെ
അതെ, ഒരുപാട് ആൾക്കാരുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ പലരും പലരെയും കൺവിൻസ് ചെയ്യിക്കാനാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും വേണ്ട.
ശ്രമിക്കുന്നു.
നമ്മൾ നമ്മളായിട്ട് അങ്ങ് ജീവിക്കുക. നമ്മൾ റിയൽ ലൈഫിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ റിയൽ ലൈഫിലും നമ്മുടെ വീഡിയോസിലും ഒക്കെ നിന്നാൽ മതി.
ഉം. ഉം.
പിന്നെ ഞാൻ എൻ്റെ ഒരു ടോക്കിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അമിത വിനയം എന്നൊക്കെ പക്ഷെ അങ്ങനെയല്ല. എനിക്കൊരു പുതിയ ആൾ എൻ്റെ മുമ്പിൽ വന്നു നിന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്നോട് അങ്ങനെയാണ് സംസാരിച്ച് പോവുക.
ഉം. ഉം.
ഞാൻ അങ്ങനെ ആയിപ്പോയി എന്ന് വിചാരിച്ച് ഞാനൊരു ദേഷ്യം പിടിക്കാത്ത, ഞാനൊരു അങ്ങനെ അല്ല, എനിക്ക് ദേഷ്യം വരൂ, ഞാനൊരു ഹ്യൂമൻ ബീങ് ആണ്.
ഉം. അതെ.
അതേപോലെ നമ്മളെ അങ്ങ് കണ്ടാ പ്രശ്നമില്ല ഇല്ലേ?
ഉം.
ഓവർ ചില ആളുകളൊക്കെ കമൻ്റൊക്കെ കാണാം, ഓ ഞങ്ങളെ ഭർത്താവൊക്കെ എന്തിനു ഉള്ളൂ, നിങ്ങളെപ്പോലെ ആയിരിക്കണം. അങ്ങനെ ഒരിക്കലും പറയരുത് കേട്ടോ. ഓരോ ആളുകൾക്കും ഓരോതായ ക്യാരക്ടർ ഉണ്ട്. അവരൊന്നും നിങ്ങളെ ഭാര്യമാരെ ഇഷ്ടമില്ലാത്ത കൊണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഒരു റൂഡ് ക്യാരക്ടർ ആയിരിക്കും, പക്ഷെ ഉള്ളിൽ നിറച്ച് സ്നേഹമായിരിക്കും.
ഉം.
ഞാനിപ്പോൾ അതിങ്ങനെ ഒഴുക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ സിറ്റുവേഷൻ, എൻ്റെ ഉമ്മ മരണപ്പെട്ട ആ സിറ്റുവേഷൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് നമ്മളത് പുറത്ത് കാണിക്കുന്നത്, നമ്മുടെ ക്യാരക്ടർ ആ രീതിയിലാകുന്നത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ ഭർത്താക്കന്മാർ എന്നെ പോലെ ആവണോ അല്ലെങ്കിൽ വേറൊരാളെ പോലെ ആവണം എന്ന് വിചാരിച്ച് നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല.
ഉം.
ഓരോരുത്തർക്കും അവരുടേതായ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണല്ലോ ഗോഡുവിനെ.
പിന്നെ ഹംസക്ക ഇപ്പൊ എന്താണ് പ്രൊഫഷണലായിട്ട് ഇപ്പൊ ചെയ്യുന്നത്? എന്താണ്? യൂട്യൂബ് മാത്രമാണ് ഇപ്പൊ പ്രൊഫഷൻ?
എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ യൂട്യൂബ് ചെയ്യുന്നത് അല്ലേ?
ഉം. പിന്നെ
എങ്കിൽ പോലും ആരും യൂട്യൂബ് ഒരു പ്രൊഫഷനായിട്ട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല.
ഇല്ല.
എല്ലാ യൂട്യൂബറിനോട് ചോദിക്കുന്നത് എനിക്ക് എന്താ പണിയെന്ന് അല്ലേ?
ഉം.
എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അത്. ശരിക്കും ഞാൻ സ്ക്രാപ്പിന്റെ പരിപാടിയായിരുന്നടാ, നീ എനിക്കറിയാലോ, കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉം. ഉവ്വ്, അറിയാം.
അപ്പോൾ ഞാൻ ഹംസ വിത്ത് മിന്നു എന്നുള്ള നമ്മളൊരു യൂട്യൂബ് ചാനലുണ്ട്. അതുള്ള സമയത്ത് ഞാൻ ഈ സ്ക്രാപ്പിന്റെ പണി നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ഗുഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പോയിക്കൊണ്ടിരിക്കും. ഓക്കെ.
പെട്ടെന്നാണ് നമ്മൾ ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയത്.
തുടങ്ങി.
അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ടൈറ്റായി. അതായത് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ ആളുകൾ വിളിക്കും.
ആ. ഓക്കെ.
അപ്പോൾ ഓരോ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ കുട്ടികളെ കല്യാണ വീഡിയോ എടുക്കണമല്ലോ.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്നെ ഇപ്പോൾ സ്ക്രാപ്പ് ഉണ്ട് എന്ന് പറഞ്ഞൊരു വീട്ടിൽ നിന്ന് വിളിക്കും. ഞാൻ അന്നപ്പോൾ ഓലോട് ഓക്കെ ഞാൻ വരാമെന്ന് പറയും. അന്നപ്പോഴായിരിക്കും വേറൊരു കുട്ടീൻ്റെ മോനെ എൻ്റെ മോളെ കല്യാണത്തിന് വീഡിയോ എടുക്കുക ഒന്ന് വരുമോ, ഓൾ നാളെ ഇന്ന സ്ഥലത്ത് പോവാണ്, അർജൻറ്റായിട്ട് വന്നാൽ നല്ലതിന് എന്നിട്ട് അവർ പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഒരു ജീവിതമല്ലേ, അപ്പം അതിന് പോയിട്ട് ഈ സ്ക്രാപ്പ് നാളെ എടുക്കാമെന്ന് വിചാരിക്കും.
ഓക്കെ. ആ. ഓക്കെ. ഉം.
അപ്പം ഞാൻ ഇവരോട് പറയും, സ്ക്രാപ്പിൻ്റെ ആളോട് പറയും ഞാൻ മറ്റന്നാൾ വരാം, ഞാൻ നാളെ എനിക്ക് വേറെ സ്ഥലത്ത് വേണ്ടത്.
ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇവർക്ക് അർജൻ്റായിരിക്കും, ഇവർ ഇവനെ വിളിച്ചിട്ട് കാര്യമില്ല എന്നിട്ട് ഇവർ വേറെ ആളെ വിളിച്ച് അതും കൊടുക്കും.
കൊടുക്കും.
ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് എൻ്റെ പണി പോയി എന്ന് പറയാ.
പോയി.
അതായത് ആളുകൾ പിന്നെ എന്നെ വിളിക്കാണ്ടായി.
ഉം.
അപ്പം ഞാനെന്ത് വിചാരിച്ചു, രണ്ടിലൊന്ന്, ഒന്നില്ലെങ്കിൽ യൂട്യൂബ്, ഇല്ലെങ്കിൽ സ്ക്രാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പണി ഒന്നേ നടക്കൂ, നമുക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റൂല.
ഉം. ആ, നടക്കും. ഉം.
അപ്പം ഞാനിപ്പോൾ നിലവിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഇപ്പം യൂട്യൂബ് എന്നുള്ള ഒരൊറ്റ കാര്യമേ ചെയ്യുന്നുള്ളൂ.
ഉം. ഓക്കെ.
അപ്പോൾ കല്യാണത്തിൻ്റെ കാര്യങ്ങളും പിന്നെ നമ്മൾ പേഴ്സണൽ വ്ളോഗിങ്ങും ഒക്കെ ആയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
പക്ഷെ അതെന്ന് വിചാരിച്ച് നമുക്ക് ലക്ഷങ്ങൾ കിട്ടുന്ന അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ഉം.
നമുക്കൊരു കുടുംബം കഴിഞ്ഞുകൊണ്ട് വരുമാനം മാത്രമേ ഉള്ളൂ.
ഉം. കൊടുക്കും.
മാത്രമല്ല ഓരോ സ്ഥലത്തും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവും ആണല്ലോ.
ഉം. എക്സ്പെൻസാണ്.
അങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകുന്നുണ്ട്.
ആ, അപ്പൊ ഇക്ക, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ഇപ്പൊ ഇത് മാത്രമാണ്. ആ
അപ്പൊ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയൊക്കെ യാത്ര ചെയ്യുന്നു പറഞ്ഞു, ഈ കല്യാണ ആവശ്യങ്ങൾക്കും സ്ക്രാപ്പിന്റെ കാര്യങ്ങൾക്കൊക്കെ.
ആ
അപ്പൊ അങ്ങനെ പോകുമ്പോ ഇത്ത ഒറ്റയ്ക്കല്ലേ വീട്ടില്? ഇത്ത അതെങ്ങനെയാ മാനേജ് ചെയ്യുക? മിന്നു ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ?
ആ godwin ഇപ്പൊ അത് ചോദിച്ചില്ലേ?
ആ,
അത് ചോദിച്ചത് ഓളെ ഒരു ബുദ്ധിമുട്ട് ഓക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ?
അതെ.
ഓക്കിപ്പോ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നെങ്കിൽ godwin ചോദിക്കായിരുന്നോ?
അത് ചോദിക്കില്ല.
ആ, അതാണ്. അപ്പോ ഈ ക്വസ്റ്റ്യൻ അവിടെ പ്രസക്തിയേ ഇല്ലടാ.
ഇല്ല.
കാരണം ഓക്ക് ഒരു നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ ഓക്ക് ഓക്കെയാണ്, അതിന്റെ ഓരോ മുക്കും മൂലയും ഓക്കറിയാം.
ഓക്കെ.
ഓക്ക് ഒരാളുടെ ഇതൊന്നും ഓക്ക് വേണ്ട, ഓക്ക് സ്വന്തം എബിലിറ്റി ഉണ്ട്, ഓള് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യും.
എബിലിറ്റി
ഓക്ക് ഒരാളോളെ നോക്കൊന്നും വേണ്ട.
വേണ്ട.
ഒരാൾ വന്ന് പുറത്ത് വന്നാലും അത് ആരാണ് മനസ്സിലാക്കാനുള്ള കഴിവ് ഓക്കുണ്ട്.
ഉണ്ട്.
അതൊക്കെ ഉണ്ട് എന്ന് അത്രയും ബോധ്യമുള്ളതുകൊണ്ട് എനിക്ക് ഓളെ ഒറ്റക്കാക്കി പോകുന്നതിന് ഒരു പേടിയും ഇല്ല.
ഓ.
പിന്നെ നമ്മളെ നെയ്ബേഴ്സൊക്കെ നല്ല സെറ്റാണ്, ഓല് ഫുള്ളായിട്ട് ശ്രദ്ധിക്കൂ.
ഓ, സപ്പോർട്ടാണ്.
ആരെങ്കിലും അപരിചിതരായിട്ട് വന്നാൽ ഓല് ശ്രദ്ധിക്കൂ.
ശ്രദ്ധിക്കും.
അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ? ഞാൻ ഒറ്റക്ക് ഞാൻ പിന്നെ അങ്ങനെ പോകുന്നേരോ നീ പേടിച്ച് വീട്ടിന്റെ ഉള്ളിലിരിക്കലാണോ?
പ്രശ്നമൊന്നുമില്ല.
അല്ല,
അല്ലാതെ
നീ എന്തൊക്കെയാ ചെയ്യല്?
ഞാൻ എൻ്റെ ജോലികളൊക്കെ ചെയ്യും.
എന്തൊക്കെ ചെയ്യും? എല്ലാം ചെയ്യും.
ആ, പുറത്തൊക്കെ ഇറങ്ങിയില്ലേ മുറ്റത്തേക്കൊക്കെ ചെടി നനക്കൂ?
ഓ, പുറത്തൊക്കെ ആറിടാനൊക്കെ ഇറങ്ങും.
അതെ
ഉം.
മഴ വരുമ്പോൾ എടുത്ത് വെക്കും.
അതെ,
വെക്കും.
എൻ്റെ ജോലികളൊക്കെ ഞാൻ ചെയ്യലുണ്ട്.
എല്ലാം ചെയ്യും.
നോർമലായിട്ട് എങ്ങനെയാണോ ഒരാൾ ചെയ്യുന്നത് അതേപോലെ തന്നെ നമ്മൾ ഇവളാന്നല്ല, ഡിഫറെന്റ്ലി ഏബിൾഡായ ഏത് കുട്ടികളെയും നമ്മൾ അങ്ങനെ കാണാവൂ എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും കൂടെ പറയാനുള്ളത്.
ആണോ?
അവരൊരു സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ അവരൊരു എക്സ്ട്രാ അങ്ങനെ ഒന്നും കരുതണ്ട, നമ്മളിൽ ഒരാളായിട്ട് കാണുക. അവരുടെ വിവാഹങ്ങളും നോർമലാണ്, അതെന്തോ ഒരു പ്രത്യേകത നിറഞ്ഞതുമല്ല. അതാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇത്ര നേരം നമ്മുടെ കൂടെ ഇരുന്ന് സംസാരിച്ച അവരുടെ വിശേഷങ്ങളൊക്കെ ഹംസയ്ക്ക് മിനി ചേച്ചി പറഞ്ഞു. Thank you.
അപ്പോൾ അവർക്കൊരു കുഞ്ഞാവയൊക്കെ വരാൻ പോവാണ്. നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞു വാവേനെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ.